ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് സാമ്പാർ. സാമ്പാറിന് 1 കപ്പ് പരിപ്പ്. പരിപ്പ് നന്നായി കഴുകിയെടുത്ത് വേവിക്കാൻ വയ്ക്കാം. പരിപ്പ് വേവിക്കാം. പരിപ്പൊരു പകുതി വേവായി കഴിയുമ്പോൾ അതിലേക്ക് ക്യാരറ്റോ വേറെ ഏതാണ് വെജിറ്റബിൾസ് വേണ്ടതെന്ന് പറഞ്ഞാൽ അതിടാം. പരിപ്പ് കുക്കറിലാണ് വേവിക്കണമെങ്കിൽ ഇതിൻ്റെ ഒപ്പം തന്നെ ക്യാരറ്റും ഇട്ട് വേവിക്കുക. ഒരു വിസിൽ വരുമ്പോൾ നിർത്തിയാൽ മതി. അത് രണ്ടും വെന്ത് കിട്ടും. പരിപ്പ് കുറച്ച് വെന്ത് കഴിയുമ്പോൾ ക്യാരറ്റ് ഇടാം. വേവട്ടെ. നമുക്കിനി ഇതിൽ വേണ്ട പച്ചക്കറികൾ ക്യാരറ്റ്, കുറച്ച് വെണ്ടയ്ക്ക, ഒരു സവാള മതി. ഇത് ചെറുതായതുകൊണ്ട് 2 സവാള, പിന്നെ 2 തക്കാളിയും കുറച്ച് പുളി വെള്ളത്തിലിട്ട് വയ്ക്കാം. പരിപ്പ് കുറച്ച് വെന്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ക്യാരറ്റ് ഇടാം. അപ്പോൾ ഞാൻ ക്യാരറ്റ് മാത്രമേ ഇടുന്നുള്ളൂ. ഇതിൻ്റെ ഒപ്പം ഉരുളക്കിഴങ്ങ് ഇടണവരുണ്ടാവും, മുരിങ്ങക്കായ, എന്ത് വേണമെങ്കിലും ഇടാം. പരിപ്പ് വെന്ത് പകുതിയാവുമ്പോൾ ഏത് പച്ചക്കറികളാണ് വേണ്ടത് എന്ത് വേണമെങ്കിലും ഇടാം. ഞാനെന്നും വെക്കണത് ഇങ്ങനെ ക്യാരറ്റും വെണ്ടയ്ക്കയും മാത്രമേ ഇടാറുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ കാണിക്കണമെന്നുള്ളൂ. ഇഷ്ടമുള്ള എന്ത് പച്ചക്കറി വേണമെങ്കിലും ഇടാം. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഒന്നുകൂടെ വേവിക്കാം. ഇതാ വെണ്ടയ്ക്കയും സവാളയും. വെണ്ടയ്ക്ക ഇങ്ങനെ നീളത്തിൽ നീളത്തിൽ നമ്മൾ സാമ്പാറൊക്കെ കഴിക്കുമ്പോൾ കാണില്ലേ സവാള കിടക്കണത്, അതുപോലെ കട്ട് ചെയ്യുക. സവാളയ്ക്ക് പകരം ചെറിയുള്ളി ആണെങ്കിലും നല്ലതാണ്. നമുക്ക് പരിപ്പ് വെന്തോ നോക്കാം. പരിപ്പൊക്കെ നന്നായി വെന്തു. പരിപ്പ് നന്നായി വെന്തു കണ്ടോ. ഇനി ഇത് മാറ്റാം. ഇത് ഇറക്കി വെച്ചിട്ട് വേറെ പാത്രം വയ്ക്കാം. വെളിച്ചെണ്ണ. വെളിച്ചെണ്ണയൊക്കെ ആവശ്യത്തിന് ഒഴിച്ചാലേ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പാകത്തിന് വെളിച്ചെണ്ണയൊക്കെ വേണം കറിയിൽ. കടുകിട, കുറച്ച് ഉലുവ, ഉണക്കമുളക്, വറ്റൽമുളക്, വേപ്പില. നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച സവാളയും വെണ്ടയ്ക്കയും. ഒന്ന് വാടണം, വെണ്ടയ്ക്ക ഒന്ന് വാടണം, പശ പോണം വെണ്ടയ്ക്കയുടെ. വെണ്ടയ്ക്ക എപ്പോഴും സാമ്പാറിലിടുമ്പോൾ ഒന്ന് വാട്ടിയിട്ടിടണം. ഒന്ന് വാടട്ടെ. പുളി ഒന്നിങ്ങനെ ആക്കി ഇത് കുറച്ച് നേരം വെള്ളത്തിൽ ഇട്ട് വെച്ചാൽ പുളി വേഗം ഇങ്ങനെ ആക്കിയെടുക്കാം. പുളി വെള്ളം റെഡിയാക്കി വെക്കുക. ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇത്ര മതി, ഇത്ര വാടിയാൽ മതി. ഇനി സാമ്പാർ പൊടി ഒരു 4 ടേബിൾ സ്പൂൺ ഉണ്ട്, ഇങ്ങനെ നിറച്ചെടുക്കണം. ഏത് സാമ്പാർ പൊടിയാണെങ്കിലും കുഴപ്പമില്ല. സാമ്പാർ പൊടി കുറഞ്ഞു പോയാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. കണ്ടോ, ഇങ്ങനെ എല്ലാ കഷ്ണങ്ങളിലും ഇങ്ങനെ ആവണം. അതുപോലെ നമ്മൾ എടുക്കണം സാമ്പാർ പൊടി. ഇതൊന്ന് ചൂടാകുമ്പോഴേക്കും നല്ല മണം വരും. ഒന്ന് ചൂടായാൽ മതി പൊടി. ഒന്ന് ചൂടായി ആ നല്ല മണം വന്ന് കഴിഞ്ഞിട്ട് പുളിവെള്ളം ഒഴിക്കാം. കുറച്ചുകൂടെ വെള്ളം ഒഴിക്കുന്നുണ്ട്. ഇത് അടുപ്പിൽ വെക്കണോണ്ടാണ് കേട്ടോ ഇങ്ങനെ വെള്ളം ഒഴിക്കണത്. വെള്ളം വേഗം വറ്റിപ്പോവും അടുപ്പിൽ വയ്ക്കുമ്പോഴേ. അല്ലാതെ ഗ്യാസ് സ്റ്റവ് ആണെങ്കിൽ ഇങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല.
ഇനി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്. നേരത്തെ പരിപ്പ് വേവിച്ചപ്പോൾ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്, അപ്പോൾ കുറച്ചുകൂടെ ഇടാം. പിന്നെ ലാസ്റ്റ് നമുക്ക് നോക്കിയിട്ട് ചേർക്കാം. ഉപ്പും ഇനി കുറച്ച് ശർക്കര അതും ചേർത്ത് കൊടുക്കാം. ഇതാ പൊടിച്ച് വെച്ച ശർക്കരയാണ്, അത് ചേർത്ത്. ചിലർക്ക് മധുരം ഇഷ്ടമുണ്ടാവില്ല സാമ്പാറിൽ, അപ്പോൾ ചേർത്തണ്ട കേട്ടോ. ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കണം, ഇഷ്ടപ്പെട്ടാലോ. ഇനി നമ്മൾ വേവിച്ച് വെച്ച പരിപ്പിടണം. പരിപ്പും ക്യാരറ്റും വേവിച്ച് വെച്ചത്. പരിപ്പും ക്യാരറ്റും വേവിച്ച് വെച്ച് ചേർത്തി. പിന്നെ പോരാത്ത വെള്ളവും കൂടെ ചേർത്തി. നന്നായി തിളയ്ക്കട്ടെ. തക്കാളി ചേർത്ത് കൊടുക്കണം, മല്ലിയില ചേർത്ത് കൊടുക്കണം, കായം ചേർത്ത് കൊടുക്കണം. ഇനി അത് മാത്രമേ ഉള്ളൂ പണി. തിളച്ച് വരുന്നതിന് മുമ്പ് തന്നെ തക്കാളി ചേർത്താം. ചെറിയ പീസായിട്ട് അരിഞ്ഞ് തക്കാളിയും ചേർത്തിട്ടുണ്ട്. ഇനിയൊന്ന് തിളയ്ക്കട്ടെ. സാമ്പാർ നന്നായി തിളച്ചു. ഇനി മല്ലിയില ഇടാം. കുറച്ച് കായപ്പൊടി. പൊടിയാകുമ്പോൾ ഇങ്ങനെ ഇട്ടാൽ മതി, അല്ലാതെ ഉള്ള കായമാണെങ്കിൽ വറുത്ത് പൊടിച്ചിടണം. കുറച്ച് കായപ്പൊടി ഇട്ട് ചോറും തിളച്ചു. അപ്പുറം കുറച്ച് നേരം ഒന്ന് മൂടി വയ്ക്കുന്നുണ്ട്. തീയൊക്കെ കുറച്ചു. ആ അടുപ്പിൻ്റെ മുകളിൽ തന്നെ വെച്ചിരിക്കണം. ആ കനലിൽ ഇങ്ങനെ ഒന്ന് സെറ്റാവട്ടെ ഇരുന്ന്. ഇനി നമുക്ക് ഇറക്കി വയ്ക്കാം സാമ്പാർ. ഒന്നുകൂടെ കുറച്ച് നേരം മൂടി വയ്ക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ നമ്മൾ എടുക്കരുത്, അത് അതിലിരിക്കട്ടെ കുറച്ച് നേരം, ഒരു ഇത്തിരി നേരം കഴിഞ്ഞിട്ട് എടുത്താൽ മതി. അപ്പോൾ ഒന്നും കൂടെ നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല ഭംഗിയായിട്ടിരിക്കും.
ഇതാ അപ്പം നമ്മളുടെ സാമ്പാർ റെഡി. നോക്കാം, ടേസ്റ്റൊക്കെ ഞാൻ നോക്കിയിട്ടാ, എല്ലാം പാകമാണ്. ഇനി ചൂടാറുമ്പോൾ ഒന്നുകൂടെ കട്ടിയാവും. എന്തായാലും ഇതുപോലെ ഒന്ന് വെച്ച് നോക്കണം. പലരും പല രീതിയിലാണല്ലോ സാമ്പാർ വയ്ക്കുക. അപ്പോൾ ഇങ്ങനെ ഒന്ന് വെച്ച് നോക്ക്, നല്ല സാമ്പാറാണ്. നമുക്കൊരു പാത്രത്തിലേക്ക് എടുക്കാം. ചൂടാറുമ്പോൾ ഒന്ന് കട്ടിയാവും കേട്ടോ. ഈ പാകത്തിന് എടുക്കണം, അല്ലെങ്കിൽ ചൂടാറുമ്പോൾ കൂടുതൽ കട്ടിയായി പോകും. ഇതാകുമ്പോൾ ചൂടാറുമ്പോൾ നല്ല പാകത്തിനായിക്കോളും. ഇങ്ങനെ എല്ലാവരും ഒന്ന് വെച്ച് നോക്ക്. ഈസിയാണ്, നല്ല ടേസ്റ്റുമാണ്.